എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വലിയ വലിയ വില്ല പ്രൊജക്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഏരിയയിൽ നമ്മുടെ ഈ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു റോഡ്, മണ്ണിട്ട റോഡിലേക്ക് ഏകദേശം മുക്കാൽ ഭാഗത്തോളം എൽ ഷേപ്പിൽ ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഈ സ്ഥലത്തിൻ്റെ തൊട്ട് അപ്പുറത്തെ സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് വലിയ വലിയ വില്ല പ്രൊജക്റ്റിൻ്റെ ആളുകൾ വാങ്ങിച്ചിട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. അതിൽ വില്ല പ്രൊജക്റ്റിൻ്റെ വർക്കും കാര്യങ്ങളും തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇതുപോലെ വില്ല പ്രൊജക്റ്റുകൾ പൂർത്തീകരിച്ച് വീടുകൾ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഏരിയയിലാണ് ഈ കാണുന്ന സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നമ്മൾ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽപ്പെടുന്ന വിവിധ ബഡ്ജറ്റിലുള്ള വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ THIROOR പ്രദേശത്താണ്. തൃശ്ശൂർ ഷൊർണൂർ മെയിൻ ഹൈവേയിൽ നിന്നും THIROOR സെൻട്രലിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസും അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും വെറും 300 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, തൃശ്ശൂർ ടൗണിൽ നിന്നും 9 കിലോമീറ്റർ ഡിസ്റ്റൻസ്, മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ഡിസ്റ്റൻസ്, ക്രിസ്ത്യൻ പള്ളി 600 മീറ്റർ ഡിസ്റ്റൻസിൽ, അമ്പലം 1 കിലോമീറ്റർ, മുസ്ലിം പള്ളി 3 kilometre, higher secondary school 600 metre, JMJ English medium school 4 kilometre ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ മുളങ്കുന്നത്താവ് റെയിൽവേ സ്റ്റേഷനിലേക്ക് 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ നല്ല നല്ല വലിയ വില്ല പ്രൊജക്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ വരാനിരിക്കുന്നതിൻ്റെയും നടുക്കായിട്ടാണ് നമ്മുടെ ഈ കാണുന്ന സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലം മൊത്തത്തിൽ 2 ഏക്കറ 40 സെൻറ്റ് സ്ഥലമാണ്. അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് 2.5 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. സ്ഥലം കാണുന്നതിന് ആവശ്യമായ കാര്യങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.